പാവം നമ്മുടെ ഗതാഗത മന്ത്രി എന്ത് പരിഷ്കാരം കൊണ്ടുവന്നാലും മൂപ്പര എയറിലാണെന്നേ. പക്ഷെ അതിലൊന്നിലും തളർന്നു പോകുന്നവനല്ല കെ ബി ഗണേഷ് കുമാർ. ആരെന്ത് ബഹളം വെച്ചിട്ടും കാര്യമില്ല, നിലപാടുകളിൽ നിന്ന് ഒരിഞ്ച് പുറകോട്ട് പോവാൻ പുള്ളി തയ്യാറല്ല. ഗണേഷ് കുമാറാണ് നമ്മുടെ ഗതാഗത മന്ത്രി എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ ഗണേശേട്ടൻ ഗതാഗത വകുപ്പിനുള്ള എല്ലാ പ്ലാനും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പ്ലാൻ എ തൊട്ട് പ്ലാൻ ഇസഡ് വരെ എല്ലാം ഓക്കെ.
ഞാൻ വകുപ്പാണെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് പ്ലാനുകളുണ്ട്. ഞാൻ മുമ്പ് ഇരുന്നിട്ടുള്ള വകുപ്പായതുകൊണ്ട് എനിക്ക് കുറച്ച് പ്ലാനുകളുണ്ട്.
ഓ, ഗണേശേട്ടൻ ആത്മാർത്ഥതയുടെ നിറകുടം തന്നെ. അങ്ങനെ തീരുമാനം വന്നു, ഇനി നമ്മുടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഗതാഗത വകുപ്പിൽ പുതിയ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇന്നിവിടെ ഒരു കുത്തബ് മീനാർ പണി ഞങ്ങളുടെ ഗണേശേട്ടൻ. അങ്ങനെ ഐശ്വര്യമായിട്ട് ഗണേശേട്ടൻ ആദ്യ പ്രഖ്യാപനം പറഞ്ഞു, ഇലക്ട്രിക് ബസ് ആകെ നഷ്ടാണ്, ഒരു നഷ്ടക്കച്ചവടത്തിനും നമ്മളില്ല, അതുകൊണ്ട് ഇനി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാനും പോണില്ല.
ഇലക്ട്രിക് ബസ് വാങ്ങിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇലക്ട്രിക് ബസ് പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറിവനുസരിച്ച് ഇലക്ട്രിക് ബസ് ഒരു സക്സസ് ആയി ആരും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഈ ഇലക്ട്രിക് ബസ്സിൻ്റെ സൈസിലുള്ള ഒരു ചെറിയ ബസ് ഡീസൽ വണ്ടി നമ്മൾ വാങ്ങിച്ചാൽ ഇരുപത്തിനാല് ലക്ഷം രൂപ കൊടുത്താൽ മതി. ഇതിന് ഒരു കോടി രൂപ കൊടുക്കണം.
എന്ത്, ഇലക്ട്രിക് ബസ് വാങ്ങാൻ താല്പര്യമില്ലെന്നോ? ഞങ്ങളുടെ ആന്റണി രാജുചേട്ടന്റെ നെഞ്ചി ചവിട്ടി പോയാലും അതിന് സമ്മതിക്കില്ല മോനെ.
ഇന്ധന വിലയിലുണ്ടായിരിക്കുന്ന അമിതമായ വർധനവ് നേരിടാൻ ഇത് ഏറെ സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ, പരിസര മലിനീകരണം ഒക്കെ തന്നെ തടയാൻ കഴിയും.
ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇലക്ട്രിക് ബസ് ഒഴിവാക്കാന്നുള്ളതാണ് ഞങ്ങളുടെ ഗണേശേട്ടന്റെ പ്ലാൻ. അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും മൂപ്പര് പുറകോട്ട് പോവില്ല.
ആർക്കെങ്കിലും ഉപകാരപ്പെടണ്ടേ? ഒരു കോടിയുടെ ബസ് ഓടുമ്പോൾ ഒരു പതിനായിരം രൂപയെങ്കിലും അതിൽ കിട്ടിയില്ലെങ്കിൽ നമുക്കതുകൊണ്ട് പ്രയോജനം എന്താണ്? നമ്മൾ ആരുടെ പണം, കേന്ദ്ര ഗവൺമെൻറ് ആവട്ടെ സംസ്ഥാന ഗവൺമെൻറ്, ആരുടെ പൈസ ആവട്ടെ, ജനങ്ങളുടെ കാശല്ലേ. ഞാനും നിങ്ങളും ചായ കുടിക്കുമ്പോൾ കൊടുക്കുന്ന ടാക്സ് ആണെന്ന ചിന്ത എല്ലാവർക്കും വേണം.
ഓഹോ, പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കാണോ? അപ്പൊ വലിയ കാര്യത്തിൽ ഇലക്ട്രിക് ബസ് കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന സർക്കാർ ഇപ്പാരായി? വേണ്ടാട്ടാ, ആശാന്റെ നേർക്ക് ശബ്ദം ഉയർത്താറായിട്ടില്ല. ഇനി പാർട്ടി സെക്രട്ടറി എന്നെ രംഗത്തിറങ്ങിയിട്ട് കാര്യം.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരു മന്ത്രിയുടെ പ്രശ്നമല്ലല്ലോ, ഇവിടെ മന്ത്രിസഭ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വരുന്ന സേവനങ്ങളെ സേവനങ്ങളെ ഏതെങ്കിലും ഒന്ന് ഇല്ലായ്മ ചെയ്യുക എന്നുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കുന്ന നിലപാടിൻ്റെ ഭാഗം.
കേട്ടല്ലോ, ഇങ്ങനെയുള്ള സേവനങ്ങളൊക്കെ ഒരു മന്ത്രി വിചാരിച്ചാൽ കട്ട് ചെയ്യാൻ പറ്റില്ല എന്ന്. മാത്രല്ല, ഇലക്ട്രിക് ബസ് നഷ്ടാണെന്നായിരുന്നല്ലോ ഗണേശേട്ടന്റെ വാദം. ആ സമയത്താണ് ഇലക്ട്രിക് ബസ്സുകളുടെ വരവ് ചെലവ് സംബന്ധിച്ച് രേഖകൾ പുറത്തായത്. ആ രേഖകളില് മന്ത്രി നഷ്ടം എന്ന് പറഞ്ഞ സർവീസുകൾക്കൊക്കെ വൻ ലാഭം. അതും കൂടി ആയപ്പോ ഗണേശേട്ടൻ ആകെ സെഡായി.
ഗണേഷ് കുമാറിനെ കുനിച്ചിരുത്തി ഇടിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്. അതിൽ കാര്യമൊന്നുമില്ല. ഒരു തീരുമാനം, ഒരു പുതിയ പുതിയ തീരുമാനമില്ല,
നമ്മളില്ലേ?
അങ്ങനെ ആദ്യ പരിഷ്കാരം ഗണേശേട്ടന് മൊത്തത്തിൽ തിരിച്ചടിയായിരുന്നു. അല്ല ഗണേശേട്ടാ, അപ്പൊ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യം?
ഒരു തീരുമാനം എടുക്കുന്നില്ല. ഇനി മതിയായി, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കി.
പണികൾ എന്നും ഞങ്ങളുടെ ഗണേശേട്ടനൊരു വീക്ക്നെസ് ആയിരുന്നു. ഇതിൽ പണി കിട്ടിയാലും ഗണേശേട്ടൻ അടുത്ത പണി വാങ്ങും.
എന്താണെന്ന് ഞാനിപ്പോൾ വ്യക്തമാക്കുന്നില്ല, പുറകെ വരും. അപ്പോൾ എല്ലാവരും സഹകരിക്കണം എന്ന് മാത്രമേ പറയാം.
അ- അ- അല്ല, അടുത്ത പരിഷ്കാരം കൊണ്ടുവരുന്ന അടുത്ത കൈവെക്കല് ഡ്രൈവിംഗ് ടെസ്റ്റിലായിരുന്നു.
പന്ത് ലേണേഴ്സിൽ പന്ത്രണ്ട് പാസ്സായാൽ പാസ്സാവുമായിരുന്നു. ഇനി അങ്ങനെയല്ല, മുപ്പത് ചോദ്യമാക്കി വർദ്ധിപ്പിക്കുകയാണ്. ഇരുപത്തഞ്ച് ചോദ്യം പാസ്സാവണം ലേണേഴ്സിൽ. പിന്നെ ഡ്രൈവിങ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബോക്സൊക്കെ വരച്ചു കൊടുക്കുന്നു. അതിൽ റിവേഴ്സിലും മുന്നോട്ടും പുറമോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനം. പിന്നെ മുന്നോട്ട് വളഞ്ഞ് വളഞ്ഞ് പോകാനുള്ള വഴി, തിരിച്ച് റിവേഴ്സിൽ അതുപോലെ വരിക, അല്ല എച്ചൊന്നുമല്ല. പിന്നെ റോഡിൽ ഓടിച്ച് കാണിക്കണം.
മുതലെടുക്കണേണ് ആ സജി.
ആക്സിഡന്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ഈ പരിഷ്കാരത്തിന്റെ മെയിൻ ഉദ്ദേശം. അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ ഇടുത്തി വീണത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ തലയിലായിരുന്നു. ആ പരിഷ്കരണമാണ് നല്ല ഒന്നാന്തരം പരിഷ്കരണം.
ഇരുപത് ഇരുപത് ലൈസൻസ് കൂടുതൽ ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് കൊടുക്കാൻ പാടില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവ് ഉടനെ വരും.
മന്ത്രിക്ക് പലതും പറയാം, തലപ്പ മന്ത്രിക്ക് മന്ത്രിക്ക് മന്ത്രി മന്ത്രിക്ക് പലതും പറയാം.
ഇരുപത് ലൈസൻസ് അതിൽ കൂടുതൽ വേണ്ട. അതിനകത്ത് അതിൽ വരുന്ന ഒരു പ്രതിസന്ധിയും വെപ്രാളവും പത്രവാർത്തകൾ കാണും, അതൊന്നും സാരമില്ല.
പുതിയ വണ്ടി എടുത്താൽ കൊടുക്കുന്ന റോഡ് ഈ കട്ടർ റോഡ്, അഴുക്ക റോഡ്, പത്ത് ദിവസം ആവുന്നതിന് മുമ്പേ വണ്ടി കട്ടപ്പുറത്ത് കയറും. ഇതിന്റെ പണി പണി പൈസ ആര് തരും? സർക്കാർ തരുമോ?
ആർക്കും ഒരു ഛേദവുമില്ലാത്ത പണികൾ മന്ത്രി ചെയ്യാൻ പാടില്ല, മന്ത്രിമാരാരും ചെയ്യാൻ പാടില്ല, ഞാൻ ചെയ്യത്തില്ല.
മന്ത്രി പറഞ്ഞല്ലോ, മന്ത്രി ഗൾഫിലാണ് എടുത്തതെന്ന്. ഇവിടെയുള്ള ആളുകൾക്ക് അത്രയും ഗൾഫിൽ പോയി എടുക്കാനുള്ള നിവൃത്തിയുണ്ടോ? ഇവിടെയല്ലേ ഉള്ളൂ. നമ്മൾ എങ്ങനെയാണോ ഈ പെണ്ണുങ്ങൾ ഇതുപോലെ പോയി, നമുക്ക് മറ്റുള്ളവർ ആണുങ്ങൾ പറഞ്ഞോട്ടെ, പക്ഷെ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും പറ്റൂല. ഗിയറുള്ള വണ്ടി ഓട്ടിക്കണമെന്നാണ് പറയണത്. അറുപത് വയസ്സായ സ്ത്രീനെ ഞങ്ങൾ ബുള്ളറ്റ് കയറ്റി വിടട്ടോ വിടട്ടോ? ഇതൊക്കെ ഒരു ന്യായമില്ല കുട്ടി പറയണേന് ഇവർക്ക്.
ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ കണ്ടുപിടുത്തമൊന്നുമല്ല. ഞാൻ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ കേന്ദ്ര നിയമത്തിൽ പറയുന്ന എന്തൊക്കെ പരിശോധിക്കണം എന്നുള്ള കടലാസ് ഇന്ന് തരാം, ഒന്ന് വായിച്ച് നോക്കിയിട്ട് പറയാം. ഞാൻ ഇതിൻ്റെ ആളല്ല. അപ്പം നമ്മൾ അച്ചടക്കം വേണം ഡ്രൈവിങ്ങിലൊരു ഡിസിപ്ലിനും.
കുട്ടികളെയാണ് കൂടുതൽ ബാധിക്കുന്നത്. ഓട്ടോമാറ്റിക് വണ്ടിയിൽ ടെസ്റ്റ് നടത്താൻ പാടില്ല, ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നതാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്, അതിനകത്ത് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് ആ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ടാണ് പറയണത് അതിനകത്ത് പറ്റൂലെന്ന് പറയണത്. അങ്ങനെ പല കാര്യങ്ങളിലും ഇന്ന് ഈ ഇന്നത്തെ യുവാക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു സർക്കുലറാണ് ഈ വന്നിരിക്കുന്നത്.
ഞങ്ങളുടെ ഗണേശേട്ടൻ കുറച്ച് മോഡേൺ ആണ്. അതുകൊണ്ട് പുള്ളിയുടെ പരിഷ്കാരങ്ങളും കുറച്ച് മോഡേൺ ആണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ട് ആധുനിക സൗകര്യങ്ങളുള്ളതായിരിക്കണം. അതിന്റെ ചെലവ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമ എടുക്കണം. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനം ടെസ്റ്റുകൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. ദിവസവും മുപ്പത് ടെസ്റ്റ് മാത്രമേ നടത്താൻ പാടുള്ളൂ. പണ്ടത്തെ പോലെ പത്ത് നൂറ് ടെസ്റ്റ് ചെയ്യാന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടാ. എങ്ങനെയുണ്ട് പുതിയ പരിഷ്കാരങ്ങൾ?
മന്ത്രി പറഞ്ഞത് മലപ്പുറത്ത് മാഫിയ സംഘങ്ങളെന്നും പിന്നെ ഗുണ്ടകളാണെന്ന് പറയുന്നത്. ഈ മലപ്പുറം ഡ്രൈവിംഗ് സ്കൂളിൽ ഇതുവരെ ഗുണ്ടകളായിട്ടോ മാഫിയായിട്ടോ ഇതിൽ ഇത്രയും കാലത്തെ ചരിത്രത്തിൽ പോലീസിൻ്റെ ഏതെങ്കിലും റെക്കോർഡിലുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ കാക്ക പറഞ്ഞ പോലത്തെ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. പിന്നെ മന്ത്രിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് മലപ്പുറം എന്ന പേര് കേൾക്കുമ്പോഴുള്ള ഒരു ചൊറിച്ചിലും വികാരമായിരിക്കും, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ സമരം ഇപ്പം നടത്തിയത് എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ള സി പി എമ്മിൻ്റെ ട്രേഡ് യൂണിയനായിട്ടുള്ള സി ഐ ടിയുവിൻ്റെ നിർദ്ദേശപ്രകാരം സി ഐ ടിയുവിൽ അഫിലിയേറ്റ് ചെയ്ത All Kerala Driving School Workers Union എന്ന സംഘടനയാണ് ഇവിടെ സമരം നടത്തിയിട്ടുള്ളത്. ആ സംഘടനയിൽ മാഫിയ സംഘങ്ങളില്ല, ആ സംഘടനയിൽ ഗുണ്ടകളല്ല. അപ്പോൾ മന്ത്രി ആ പറഞ്ഞ പരാമർശം തീർത്തും പിൻവലിച്ച് മാപ്പ് പറയാതെ ഞങ്ങൾ വിടില്ല.
സബാഷ്, ഇതിൻ്റെ ഇട അതും കൂടെ നടന്നു. ഗണേശേട്ടന്റെ പരിഷ്കാരങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗണേശേട്ടന്റെ വക തഗ് ഡയലോഗ്, പ്രതിഷേധത്തിന് പിന്നിൽ ഡ്രൈവിംഗ് മാഫിയ സംഘങ്ങളാണ്, പ്രത്യേകിച്ച് മലപ്പുറത്ത്. അവിടെയാണ് മാഫിയ സംഘങ്ങളുടെ കേന്ദ്രം. അതും കൂടിയായപ്പോ പൂർണ്ണം. ഇക്കണ്ട പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടും നിലപാടിന്ന് ഒരു ഇഞ്ച് പോലും ഗണേശേട്ടൻ പിന്നോട്ട് പോയിട്ടില്ല. നാല് മിനിറ്റ് കൊണ്ട് ലൈസൻസ് നൽകണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുസരിക്കും. ഈ കാര്യത്തിൽ ഈഗോ ഇല്ലെന്നാണ് ഗണേശേട്ടൻ പറയണത്. അങ്ങനെ പ്രതിഷേധങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് നമ്മുടെ ഗണേശേട്ടൻ പുതിയ പരിഷ്കാരത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഗൈസ്.
ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി.
സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള പരിഷ്കാരങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അത് സാധാരണക്കാരന്റെ വയറ്റത്തടിച്ചിട്ടാവരുത് ട്ടാ. ഗണേശേട്ടന്റെ അടുത്ത തുഗ്ലക് പരിഷ്കാരം ഇനി എപ്പോഴാണാവോ വരണേന്നാണ് നാട്ടുകാർ ചോദിക്കണത്. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.